ഹായ് ഓൾ, എല്ലാവർക്കും Recipe Lounge-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ beef dry fried റെസിപ്പിയാണ് നോക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ സാദാ നോർമൽ മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല. പിന്നെ ആവശ്യം മീറ്റിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുന്ന രീതിക്ക് വേണം കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഒരു 15 മിനിറ്റ് കുറഞ്ഞത് മാറ്റി വയ്ക്കണം. എത്ര നേരം വെക്കാൻ പറ്റുന്നോ അത്ര നേരം വെച്ചാൽ അതിലേക്ക് നന്നായിട്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങും. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ടൈം ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെക്കണം. എന്നിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു പച്ചമുളക് നടുകുന്ന് കീറി അതുകൂടെ ഇട്ട് പിന്നെ എന്നിട്ട് അതിലേക്ക് നമ്മൾ 15 മിനിറ്റ് മാറ്റി വെച്ച ബീഫ് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല രീതിയിൽ തന്നെ ഡ്രൈ ഫ്രൈ ആയിട്ട് കിട്ടണം. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ ഈ കറി മാത്രം ഉള്ളെങ്കിലും നമുക്ക് സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ ഇടരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്ത് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. നല്ലോണം മുരിഞ്ഞ് വരുന്നവരെ അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയും പണിയുള്ളൂ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള beef dry fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.